ഹലോ ഗായ്സ്, മച്ചനൊരു പൊള്ളലിയ. ഹായ് കൂട്ടുകാരി, മച്ചനൊരു പൊള്ളലിയ. ഞാൻ റിയ. ഇരുമ്പുളി വെച്ചൊരു അച്ചാറുണ്ടാക്കിയാലോ? മച്ചാനിതൊരു പോളളിയ. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കടുക് ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. നല്ലോണം മിക്സ് ചെയ്താണ് വാട്ടിയെടുക്കാനെന്ന് പറഞ്ഞത്. അതിന് വാടട്ടെ, അങ്ങനെ വാടട്ടെ, തട്ടും പൊള്ളും വാടട്ടെ. ഇനി നമുക്ക് അതിലേല് ഒരു രണ്ട് പച്ചമുളക് ഇട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളി ഇട്ട് നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാം. മിക്സ് ചെയ്യാനാണ് പറഞ്ഞത്. ഇനി നമുക്ക് കായപ്പൊടി ഇട്ടെടുത്താലോ? മഞ്ഞപ്പൊടി ഇട്ടെടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ഇട്ടെടുക്കും. ചമ ചമാന്നിരിക്കും. ഇച്ചിരി തോനെ ഇട്ടെടുക്കാൻ മതി. ഇച്ചിരി മുളക് പൊടി, പിന്നെ ഇച്ചിരി ഉപ്പ് ഇട്ടെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് മിടുമിടുമിടുക്കൻ നീലച്ചൻ അടിമാറി മറിയാ മറിയാമ, കൊതിയുടെ കാട്ടിൽ അടിയായി, കൊതിയുടെ പാട്ടിൽ പാട്ടായി. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമ്മുടെ അച്ചാർ റെഡിയാണ് കുട്ടികളെ. തിന്നാൻ നല്ല സൂപ്പറാണ്. കണ്ടിട്ട് വായിന്ന് വെള്ളം ഊറുന്നു. ഇന്നുണ്ട് ചമ ചമാന്നിരിക്കുന്ന കണ്ടിട്ട് വായിൽ വെള്ളം ഊറുന്നു. നല്ല ടേസ്റ്റിയാണ് ഇത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അല്പം സമയത്ത് ഇത് ഇങ്ങനെ ഇത് ഉണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഇരുമ്പും പുളി വെച്ച് ഇഷ്ടപ്പെട്ട എന്നാലേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.
Mbunde.